ഹായ് ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പെറ്റൂണിയന്റെ സീഡും പിന്നെ വെരിക്കേറ്റഡും നാടനും ആയിട്ടുള്ള നല്ല വെറൈറ്റി കളറ് കാശിത്തുമ്പേൻ്റെ സീഡും സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഇതിന് മുമ്പ് ഞാൻ രണ്ട് സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ സീഡിൻ്റെ. അവരെ കയ്യിലുള്ളത് തന്നെയാണിത് കേട്ടോ, അവർ തന്നത് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ സീഡുകൾ സെയിലിനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഒരുപാട് കളറുകളുണ്ട്. ഇതൊക്കെ നാടനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകളാണ് സെയിലിനുള്ളത്. നല്ല ഭംഗിയുള്ള ഡബിൾ കളറ്, വയലറ്റും വൈറ്റും കൂടിയുള്ള കളറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതും റെഡും വൈറ്റും കൂടിയുള്ള നല്ലൊരു പെറ്റൂണിയൻ്റെ സീഡാണ്. ഇങ്ങനെ ഒരുപാട് കളറുകളുണ്ട് ഇവരെ കയ്യിൽ. ലൈറ്റ് റെഡും കട്ട റെഡും ഒറ്റ കളറുകളും വയലറ്റ് പലതുണ്ട്. ഇതൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ, നമുക്ക് പെറ്റൂണിയയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ ചെടികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടും. ചില ആളുകൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഇതൊക്കെയാണ് ചെടികൾ. ഹാങ് ചെയ്തിടാനും പറ്റും, തറയിലുണ്ടാക്കാനൊക്കെ പറ്റുന്ന സൈസാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനത്തെ പല വീഡിയോസും വരും. അത് നല്ല ഭംഗിയുള്ള കളറല്ല. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യണം, നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇതൊക്കെയാണ് വിത്തുകൾ. അതുപോലെ കൂട്ടുകാർക്കാർക്കെങ്കിലും വേണമെങ്കിലൊക്കെ അയച്ചു കൊടുക്കുക. അത് വളരെ ചെറിയ വിലയാണ് ഇതിനുള്ളൂ. നമ്മളിതിനൊരു തൈ, ഞാൻ നാല് കളറ് തൈ ചോദിച്ചിട്ട് കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അൻപത് രൂപ പറഞ്ഞു. അപ്പോൾ അത്രയൊന്നും വേണ്ടത്, നമ്മൾക്ക് നാല് തൈ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ഇതിനത്ര കെയർ വേണ്ട, നമുക്ക് എവിടെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. പക്ഷെ വേറെ ഈ ഹൈബ്രിഡ് പെറ്റൂണിയൊക്കെയാണ് വലിയ കെയർ വേണ്ടത്. ഇതൊന്നും അത്ര വലിയ കെയർ വേണ്ടാത്ത ചെടിയാണ്.
ഒക്കെ സിംഗിൾ പെറ്റലാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ലൈറ്റ് റോസ് ഉണ്ട്, നല്ല രസമുണ്ട് കളറ്. അതുപോലെ തന്നെ വേറെ ഒരു കളറുണ്ട്, ഒരു രസമുള്ളൊരു കളർ അത്. ഇത് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു അത്ര ഇഷ്ടമുള്ള പൂവിൻ്റെയാണത്. ഇതൊക്കെ എന്നും പൂക്കളുണ്ടാവണതാണ്. ഇതിന് വിത്തുകളും ഉണ്ടാവും. അങ്ങനെ ഉണ്ടായ വിത്തുകൾ എടുത്തിട്ടാണ് ഇവരൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളുള്ളൂ, ചെടികളില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങളവരോട് ചോദിക്കുക, പിടിപ്പിച്ചെടുത്ത തൈകളുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. വിത്താണ് സെയിലിനെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ സ്പീഡ് പോസ്റ്റാണ് അത് അയക്കൽ. ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട് ഇതിന് മുമ്പട്ട രണ്ട് സെയിൽ വീഡിയോൻ്റെയും വിത്തുകൾ. അത്രയും ഇഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കത്. പിന്നെ ഇതാണ് ഡബിൾ കളറ് പിന്നെ കാശിത്തുമ്പ. നല്ല രസമല്ലേ? നമ്മളെ ബാൾസത്തിൻ്റെ പൂക്കളെ മാതിരിയുണ്ട് കാണുമ്പോൾ. അത് കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. കണ്ടു നോക്കിയാൽ ഇത് ശരിക്കും ബാൾസം തന്നെയല്ലേ കണ്ടാൽ. കാശിത്തുമ്പയാണത് സാധനം. അപ്പോൾ നമ്മൾ പറയാൻ പറ്റാത്തൊരു ഒരു ഭംഗിയുള്ളൊരു കളറ്. ഏതാ ഒരുപാട് കളറുകളും ഉണ്ട് ഇത് കണ്ടോ. ഇതിൻ്റെ ഓറഞ്ചും ഉണ്ട്, വയലറ്റ് ഉണ്ട്, ഇങ്ങനത്തെ പൂക്കളൊക്കെയാണ്. ഇതെല്ലാത്തിൻ്റെയും കൂടി മിക്സഡ് പാക്കറ്റാവും. ഇനി ഒരേ കളറാണോന്നും അറിയില്ല കേട്ടോ. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കിത് ഇട്ട് തന്നാണ് ഒന്നും കൂടി ഇടാൻ പറഞ്ഞിട്ട്. ഒക്കെ നിങ്ങൾ ചോദിച്ചോളിയും, വാട്സപ്പ് പോയാൽ മതി, വേറെ ഒന്നുമില്ല പറയാൻ. ഇങ്ങനത്തെ കുറേ കളറുകളുണ്ട് ഇവരെ കയ്യിൽ. കൊല കുത്തി പൂത്ത് നിൽക്കണത് കണ്ടോ, എന്തോ ഒരു രസമാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇതൊക്കെ ഇവർ മുളപ്പിച്ചെടുത്തിട്ട് ആണ്, മുളയ്ക്കണ തയ്യാണെന്ന് കണ്ടിട്ടാണ് ഇതൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പം ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്താലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതും കൂടി ഞാൻ പറയുകയാണ്.
പിന്നെ എന്താണ് കൂടുതലൊന്നും പറയുക, എന്തൊരു രസമുള്ള കളറാണ് ഇതൊക്കെ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു കാണാം കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അടുത്ത. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.